വെറും 60 സെക്കൻഡ്സ് കൊണ്ട് നിങ്ങളുടെ എനർജി നിങ്ങളുടെ ആഗ്രഹത്തിൻ്റെ ഫ്രീക്വൻസിയുമൊത്ത് ഉയർത്തുകയും അതുവഴി നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏത് കാര്യവും നിങ്ങളുടെ ജീവിതത്തിൽ നേടിയെടുക്കാൻ സാധിക്കുമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ സാധിക്കുമോ? ട്രൈ ചെയ്ത് നോക്കൂ. വരുന്ന 7 ഡേയ്സ് ഓരോ ദിവസവും ഒരു 60 സെക്കൻഡ്സ് ഞാൻ പറയുന്നത് പോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ and see how that's gonna transform your desire. നിങ്ങൾ ഈ സമയം ആഗ്രഹിക്കുന്നത് അല്ലെങ്കിൽ റീകണക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ലവ് ആയിരിക്കാം, മണി ആയിരിക്കാം, ഓർ നിങ്ങളുടെ ഒരു സ്പെസിഫിക് ഡിസയർ ആയിരിക്കാം, അല്ലെ? അത് എന്തു തന്നെയായാലും ആ ഒരു കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുന്ന സമയത്ത് എന്ത് ഫ്രീഡമാണ് ആ ഒരു കാര്യം നിങ്ങൾക്ക് തരുന്നത്? ഫോർ എക്സാമ്പിൾ, നിങ്ങൾ ലൈഫിൽ ആഗ്രഹിക്കുന്നത് ലവ് ആയിരിക്കാം. നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്നേഹം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന സമയത്ത് നിങ്ങൾ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം എന്തായിരിക്കും? ഇമോഷണലി എക്സ്പ്രസ് ചെയ്യാനുള്ള ഫ്രീഡം, അല്ലെ? നിങ്ങളുടെ ഉള്ളിലെ ഹിഡൻ ഫീലിങ്സ്, ഇമോഷൻസ് എക്സ്പ്രസ് ചെയ്യാനുള്ളൊരു ഫ്രീഡം നമുക്ക് അവിടെ വരും, അല്ലെ? നമ്മളൊരു റൈറ്റ് പ്ലേസിലേക്ക് വരുന്ന സമയത്ത്, ശരിയായിട്ടുള്ളൊരു സ്നേഹബന്ധത്തിലേക്ക് നമ്മൾ വരുന്ന സമയത്ത്, അല്ലെ? നമ്മളുടെ ഒരു കംഫർട്ട് പ്ലേസ് ആണ്, നമ്മുടെ വളരെ സേഫ് ആൻഡ് സെക്യൂർ ആയിട്ടുള്ളൊരു പ്ലേസ് ആണ് അത്, അല്ലെ? സോ നിങ്ങളുടെ ആഗ്രഹം ഇതുപോലെ നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുന്ന സമയത്ത് എന്തൊക്കെ സ്വാതന്ത്ര്യമാണ് നിങ്ങൾ അവിടെ കണക്ട് ചെയ്യുക, അതാണ് ഈ ഒരു 60 സെക്കൻഡ്സ് നിങ്ങൾ കണക്ട് ചെയ്യേണ്ടത്. ഇത് ഒന്നുകൂടെ നമുക്ക് വളരെ സ്ട്രോങ് ആയിട്ട് ഫീൽ ചെയ്യാനും വളരെ പവർഫുൾ ആയിട്ട് കണക്ട് ചെയ്യാനും ഞാൻ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്യുക. നിങ്ങൾ എവിടെയെങ്കിലും വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള പ്ലേസിൽ ഒരു 60 സെക്കൻഡ്സ് മാത്രം, ഓക്കെ, നിങ്ങളുടെ ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു പ്ലേസിൽ നിങ്ങൾ ഇരിക്കുക. നിങ്ങളുടെ ശരീരമൊക്കെ ഒന്ന് സ്ട്രെയിറ്റ് ആക്കി ഒരു ദീർഘശ്വാസമൊക്കെ എടുത്ത് മൈൻഡൊക്കെ ഒന്ന് ഏകാഗ്രമാക്കി വെക്കുക. നിങ്ങളുടെ വലത് കൈ ഇവിടെ നിങ്ങളുടെ ചെസ്റ്റിൻ്റെ സെൻറ്ററിലായിട്ട് വെക്കുക, ഹാർട്ട് ചക്രയുടെ ഏരിയയിൽ വെക്കുക. ഇടത്തെ കൈ നിങ്ങളുടെ സാക്രൽ ഏരിയയിൽ, അതായത് നിങ്ങളുടെ അടിവയറ്റിന് സെൻറ്ററിലായിട്ട് നിങ്ങൾ വെക്കുക. അങ്ങനെ നിങ്ങളുടെ കൈകൾ നിങ്ങളുടെ ശരീരം സ്പർശിക്കുന്ന സമയത്ത് ആ ഒരു സ്പർശനം ഫീൽ ചെയ്യുക. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ കണ്ണുകൾ ക്ലോസ് ചെയ്ത് നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് ഈ സമയം നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. ആ ഒരു കാര്യം നിങ്ങൾക്ക് എന്തൊക്കെ ഫ്രീഡമാണ് തരുന്നത് അത് വളരെ നല്ല രീതിയിൽ ആസ്വദിക്കുക, അനുഭവിക്കുക. ഇങ്ങനെ വരുന്ന 7 ഡേയ്സ് കൺസിസ്റ്റൻ്റ് ആയിട്ട് ഓരോ ദിവസവും ഒരു 60 സെക്കൻഡ്സ് മാത്രം നിങ്ങൾ ചെയ്യുക. ആൻഡ് എന്ത് മിറാക്കിളാണ് നിങ്ങളുടെ ആഗ്രഹത്തിൻ്റെ മേലെ സംഭവിക്കുന്നത് എന്നുള്ളത് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇത് വേണ്ട ആളുകൾക്ക് കൂടെ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക.